Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 2024 നവംബർ ഡിസംബർ മാസഫലം. നല്ല ഫലമുള്ള സമയം. പുതിയ ജോലിയിൽ പ്രവേശിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതിയും ചേർന്ന 2024 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വേഗത്തിൽ തീർക്കാൻ സാധിക്കും. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ട സമയമായിരിക്കും. ചിലവുകൾ അനാവശ്യ കാര്യങ്ങൾക്കാകും. നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. സഹോദരങ്ങളുമായി തർക്കങ്ങൾ ഉണ്ടാകാം. തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തപ്പെടാം. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം മികച്ചതാകും. ക്ഷേത്ര ദർശനം ഒഴിവാക്കാതിരിക്കുക. വൃശ്ചികമാസത്തിൽ പ്രതീക്ഷിക്കാതെ തൊഴിൽ നഷ്ടം സംഭവിക്കുമെങ്കിലും ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്നത് ആശ്വാസമാകും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വേഗത്തിൽ സാധ്യമാകും. മാതാപിതാക്കളുടെ ഇഷ്ടക്കുറവ് മാനിക്കാതെ താമസം മാറാനും തയ്യാറാകും. തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹത്തിന് ചേർന്ന തൊഴിലിൽ പ്രവേശിക്കാൻ സാധിക്കും. ധനുമാസത്തിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കും. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് ചേരും. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തും. സ്വന്തമായ പദ്ധതികൾ ആവിഷ്കരിക്കും. ഉല്ലാസപ്രദമായ യാത്രകൾക്ക് വേണ്ടി ജോലിയിൽ നിന്ന് അവധിയെടുക്കും. വിശിഷ്ട സേവനങ്ങൾക്കുള്ള അവാർഡുകളും ധനസഹായവും ലഭിക്കും. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് ഭാരിച്ച കടങ്ങൾ ഉണ്ടാകാം. സമൂഹത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ സാധിക്കും. ദൈവിക ചിന്തകൾ ഉത്തമമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.